Kollengode K S R T C ഡ്രൈവർക്കെതിരെ പരാതിയുമായി യാത്രക്കാർ. പാലക്കാട് ചിറ്റൂർ ഡിപ്പോയിലെ ഡ്രൈവർ സന്തോഷ് ബാബുവിനെതിരെയാണ് പരാതി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനാണ് സംഭവം നടന്നത്. കൊല്ലങ്കോട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ ബസ്സിലെ ഡ്രൈവർ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുവെന്നാണ് ആരോപണം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഇവർ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയതും. യാത്രക്കാർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഡ്രൈവർ ഫോണിൽ സംസാരിക്കുന്നത് നിർത്തിയില്ലെന്നും ആരോപണമുണ്ട്. ബസ് വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കെയാണ് ഡ്രൈവർ ഫോണിൽ സംസാരിച്ചത്. ബസ് കൊല്ലങ്കോട് നിന്നും പുറപ്പെട്ട് അരമണിക്കൂറിനുള്ളിലാണ് ഈ സംഭവം. പരാതിയുമായി ബന്ധപ്പെട്ട് ചിറ്റൂർ എ ടി ഒ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ഇദ്ദേഹം റിപ്പോർട്ട് കൈമാറും. ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ചിറ്റൂർ ഡിപ്പോയിൽ നിന്നും ലഭിക്കുന്ന വിവരവും. കേരളത്തിലെ പൊതുഗതാഗത മേഖലയിൽ, പ്രത്യേകിച്ച് K S R T C പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവ് വലിയ സുരക്ഷാ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഗുരുതരമായ നിയമലംഘനം മാത്രമല്ല, യാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവന് വലിയ അപകടമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. കൊല്ലങ്കോട്ട് നിന്നും കോയമ്പത്തൂരിലേക്ക് പോയ K S R T C driver യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ടും ഫോൺ സംഭാഷണം തുടർന്നു. ഇത് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് എന്നത് പൂർണ്ണമായി ശ്രദ്ധ ആവശ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവ് പോലും വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകും. മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരു ഡ്രൈവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നിരവധിയാണ്. ഫോണിൽ സംസാരിക്കുമ്പോൾ ഡ്രൈവറുടെ തലച്ചോറ് രണ്ട് കാര്യങ്ങളിൽ ഒരേ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഒരു തരത്തിലുള്ള മാനസിക വൈകല്യമാണ്. സംഭാഷണത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ റോഡിൽ നടക്കുന്ന സംഭവങ്ങൾ, ട്രാഫിക് സിഗ്നലുകൾ, കാൽനട യാത്രക്കാർ, മറ്റു വാഹനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം കുറയും. ഇത് ഡ്രൈവറുടെ പ്രതികരണ സമയം വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡ്രൈവിംഗ് പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണിത്. മൊബൈൽ ഫോൺ നോക്കുന്നതിലൂടെ ഡ്രൈവറുടെ കണ്ണ് റോഡിൽ നിന്നും മാറും. വെറും ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും റോഡിൽ നിന്ന് കണ്ണ് മാറ്റുന്നത് വലിയ അപകടങ്ങൾക്കിടയാക്കും. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു വാഹനം ഒരു സെക്കൻഡിൽ ഏകദേശം പതിനാറ് പോയിന്റ് ഏഴ് മീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ ദൂരത്തിനുള്ളിൽ എന്തും സംഭവിക്കാം. ഒരു കുട്ടി റോഡ് മുറിച്ച് കടക്കുകയോ അല്ലെങ്കിൽ ഒരു വാഹനം പെട്ടെന്ന് മുന്നിൽ വരികയോ ചെയ്താൽ പ്രതികരിക്കാൻ കഴിയാതെ വരും. ഒരു കൈകൊണ്ട് ഫോൺ പിടിക്കേണ്ടി വരുമ്പോൾ ഡ്രൈവർക്ക് സ്റ്റിയറിംഗ് വീലിൽ പൂർണ്ണമായി നിയന്ത്രണം ലഭിക്കാതെയും വരും. ഇത് പെട്ടെന്നുള്ള സാഹചര്യങ്ങളിൽ വാഹനത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ വരാൻ കാരണമാകും. ബ്രേക്ക് ചെയ്യാനോ സ്റ്റിയറിംഗ് തിരിക്കാനോ ഉള്ള കഴിവ് ഇത് കുറയ്ക്കുന്നു. മോട്ടോർ വാഹന നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. മാത്രമല്ല, ഇത് സുരക്ഷാ നിയമങ്ങളുടെ ലംഘനവുമാണ്. ഇങ്ങനെയുള്ള നിയമനങ്ങൾക്ക് പിഴ ചുമത്താനും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും സാധിക്കും. ഡ്രൈവറുടെ അശ്രദ്ധ കാരണം അപകടം സംഭവിച്ചാൽ വലിയ ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരും. പൊതുഗതാഗത വാഹനങ്ങളിലെ ഡ്രൈവർമാർ ഈ നിയമലംഘനം നടത്തുമ്പോൾ അതൊരു സമൂഹത്തിനെ മുഴുവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തിയായി മാറുന്നു. അതിനാൽ സ്വകാര്യ വാഹനങ്ങളിലെ നിയമലംഘനങ്ങളെക്കാൾ കർശനമായ നടപടികൾ ഇത്തരം സംഭവങ്ങളിൽ ആവശ്യമാണ്.
കൊല്ലങ്കോട്ട് നിന്നും കോയമ്പത്തൂരിലേക്ക് പോയ K S R T C ബസ്സിലെ ഡ്രൈവർ സന്തോഷ് ബാബുവിന്റെ പ്രവൃത്തി അതീവ ഗൗരവമുള്ളതുമാണ്. അമിത വേഗതയിൽ ബസ് ഓടിക്കുമ്പോൾ ഫോണിൽ സംസാരിച്ചത്, യാത്രക്കാർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നിർത്താതിരുന്നത് എന്നിവ ഡ്രൈവറുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നത്. ഈ സംഭവത്തിൽ യാത്രക്കാർ തന്നെ ദൃശ്യങ്ങൾ പകർത്തി അധികൃതർക്ക് കൈമാറിയതും അഭിനന്ദനാർഹമാണ്. പൊതുജനങ്ങളുടെ ഇത്തരം ഇടപെടലുകളാണ് നിയമലംഘകരെ കണ്ടെത്താനും നടപടിയെടുക്കാനും അധികാരികളെ പ്രേരിപ്പിക്കുന്നത്. പരാതിയെ തുടർന്ന് ചിറ്റൂർ എ ടി ഒ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്കും ഇദ്ദേഹം റിപ്പോർട്ട് കൈമാറുന്നതാണ്. ഡ്രൈവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് ഡിപ്പോ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങളിൽ അധികൃതർ സ്വീകരിക്കുന്ന നടപടികൾ ഭാവിയിൽ മറ്റു ഡ്രൈവർമാർക്ക് ഒരു പാഠമാകേണ്ടതുമുണ്ട്. K S R T C ബസ്സുകളിലെ ഡ്രൈവർമാർക്കെതിരെ ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ നേരത്തെയും ഉയർന്നിട്ടുണ്ട്. ദീർഘദൂര സർവീസുകളിൽ ഡ്രൈവർമാർക്ക് തുടർച്ചയായി മണിക്കൂറുകളോളം വാഹനം ഓടിക്കേണ്ടി വരും. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാവുകയും ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ച് ഒരു വിശ്രമം കണ്ടെത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യാം. ചില ഡ്രൈവർമാർക്ക് ഡിപ്പോ അധികൃതരിൽ നിന്നോ മറ്റ് ജീവനക്കാരിൽ നിന്നോ ഫോൺ കോളുകൾ വരാറുണ്ട്. ഇത് ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അവർ നിയമം ലംഘിക്കാൻ നിർബന്ധിതരാകുന്നു. ചില ഡ്രൈവർമാർ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വാഹനം ഓടിക്കുന്നതിനിടയിലും ഫോൺ ഉപയോഗിക്കുന്നു. ഇത് അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയും ജോലിയോടുള്ള ബഹുമാനക്കുറവിനെയുമാണ് കാണിക്കുന്നത്. ഈ പ്രശ്നത്തിന് ഫലപ്രദമായ പരിഹാരം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുക. പിഴ ചുമത്തുന്നതിനൊപ്പം താൽക്കാലികമായി ലൈസൻസ് റദ്ദാക്കുകയോ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യാം. ഇതൊരു പ്രതിരോധമായി പ്രവർത്തിക്കും. ഡ്രൈവർമാർക്ക് നിരന്തരമായി പരിശീലനവും ബോധവൽക്കരണവും നൽകുക. ഡ്രൈവിംഗിനിടെയുള്ള ഫോൺ ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക. റോഡ് സുരക്ഷാ ക്ലാസുകൾ നിർബന്ധമാക്കുക. ബസ്സുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഡ്രൈവർമാരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കാൻ സഹായിക്കും. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന യാത്രക്കാർക്ക് പ്രോത്സാഹനവും നൽകേണ്ടതുണ്ട്. ഡ്രൈവർമാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിൽ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും കഴിയും. ദീർഘദൂര യാത്രകളിൽ ആവശ്യമായ വിശ്രമവും നൽകുക. ഈ വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉചിതമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കൊല്ലങ്കോട് സംഭവം ഒരു പാഠമാക്കേണ്ടതുമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ K S R T C പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ യാത്രാമാർഗമാണ് ഈ ബസ്സുകൾ. അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും അധികൃതരുടെയും പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഓരോ യാത്രക്കാരനും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്ന ഒരു പൊതുഗതാഗത സംവിധാനം നമ്മുടെ അവകാശമാണ്. അതിനുവേണ്ടി നിയമങ്ങൾ കർശനമാക്കേണ്ടതും അനിവാര്യമാണ്.